അസോസിയേഷനാണെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ വിദ്യാഭ്യാസം, ജോലി, ജീവിതം ഉപേക്ഷിച്ചുകൊണ്ട് ഇതിൻ്റെ പിറകെ നടക്കരുത്. നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ പാവപ്പെട്ട സാധാരണക്കാർക്ക് ഒരുപാട് ഉപകാരപ്രദമായ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുക എന്നാണ് നമുക്ക് തന്ന ഉപദേശം. അതല്ല, എൻ്റെ സിനിമയ്ക്ക് നിങ്ങൾ തിയേറ്ററിൽ ഒരുപാട് ഫ്ലെക്സ് വയ്ക്കുക, ബാനർ വയ്ക്കുക, ബഹളം കാണിക്കുക. ഈ നിമിഷം വരെയും ഒരു സിനിമയുടെ പ്രൊമോഷനിലും ദിലീപേട്ടൻ നമ്മുടെ അടുത്ത് അങ്ങനത്തെ ഒരു കാര്യം ആവശ്യപ്പെട്ടിട്ടില്ല. കൂടുതലും നമ്മളോട് ഷെയർ ചെയ്യുന്നത് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, രക്തദാനം ചെയ്യ ഈ വക കാര്യങ്ങളാണ്. വളരെ അഭിമാനത്തോടെ ഒരു ദിലീപ് ഫാനാണെന്ന് പറയാൻ ആത്മാർത്ഥമായി തന്നെ പറയുന്നു. കാരണം ഇന്ത്യയിൽ ഇത്രയും വ്യത്യസ്തമായ സിനിമകളും വ്യത്യസ്തമായ വേഷങ്ങളും ചെയ്ത് ഫലിപ്പിക്കുന്ന ഒരു മികച്ച നടൻ്റെ ആരാധകനാണെന്ന് പറയുന്നത്. നമ്മൾ ദിലീപേണ്ട പല പല സിനിമകൾ റീമേക്ക് ചെയ്ത സിനിമകളുടെ ഇത് തന്നെ നോക്കിയാൽ മതി. പല പല ഭാഷകളിൽ പറക്കും തളിക, പഞ്ചാബി ഹൗസ്, കുഞ്ഞിക്കൂനൻ, ഇതുപോലെ സിനിമകൾ, ബോഡി ഗാർഡ്, എല്ലാ ഭാഷയിലെയും ഏറ്റവും സൂപ്പർ സ്റ്റാർ നടന്മാരെ ചെയ്തിട്ടുള്ളത്. പക്ഷെ ദിലീപേട്ടൻ ചെയ്ത ആ അഭിനയ പ്രതിഭാസം മറ്റൊരു നടന്മാർക്കും അതേ രീതിയിൽ ചെയ്യാൻ പറ്റിയിട്ടില്ല എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. ഒരുപാട് നേരത്തെ ജോണി ചേട്ടൻ പറഞ്ഞൊരു കാര്യം, ദിലീപേട്ടൻ നൂറ് സിനിമ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു തൊണ്ണൂറ്റി അഞ്ച് സിനിമയും പ്രൊഡ്യൂസറിന് ലാഭമുണ്ടാക്കിയ സിനിമകൾ തന്നെയാണ്. ചിലപ്പോൾ അതൊരു ആവറേജ് സിനിമയായിരിക്കാം, അല്ലെങ്കിൽ വലിയ നല്ല സിനിമയെന്ന അഭിപ്രായം നേടിയ സിനിമകൾ. ഈ കാറ്റഗറിയിലുള്ള എല്ലാ സിനിമകളിലും തിയേറ്ററുകളിലും നിറഞ്ഞ്, കാരണം ഇരുപത്തഞ്ച് വർഷമായിട്ട് സിനിമാ തിയേറ്ററുമായിട്ട് ബന്ധപ്പെട്ട് ദിലീപേൻ്റെ സിനിമ ഇറങ്ങുന്ന സമയത്ത് ഞാൻ ഉണ്ടാവാറുള്ളതാണ്. അവിടെ വരുന്ന ഫാമിലി ഓഡിയൻസ് ആയാലും യൂത്ത് ആയാലും അത്രയും ആവേശത്തോടു കൂടി കാണുന്നത്. കാരണം അഭിമാനമാണ് ദിലീപേട്ടൻ്റെ ഫാൻ എന്ന് പറയുന്നത്. കാരണം ഒരു ആവറേജ് സിനിമ പോലും തിയേറ്റർ സക്സസ് ആക്കിയിട്ടുള്ള, ഏറ്റവും കൂടുതൽ സക്സസ് ആക്കിയിട്ടുള്ള ഒരു നടൻ്റെ ഫാനാണെന്ന് പറയുന്നത്.
പിന്നെ എന്നെ സംബന്ധിച്ച് ദിലീപേട്ടൻ്റെ നൂറ്റി അമ്പതാമത്തെ സിനിമ എന്ന് പറയുന്നത് ഒരു വലിയ രീതിയിൽ വലിയ ഫങ്ഷനായിട്ട് എല്ലാ മറ്റ് ആർട്ടിസ്റ്റുകളെയൊക്കെ വിളിച്ച് നടത്താം എന്നായിരുന്നു ഞങ്ങൾ വിചാരിച്ചിരുന്നത് തുടക്കത്തിൽ ഈ സിനിമ കമ്മിറ്റ് ചെയ്യുമ്പോൾ. പക്ഷെ പിന്നീട് അങ്ങ് പോയി കഴിയുമ്പോൾ ഇപ്പോൾ അറിയാലോ, ഇപ്പോൾ വലിയ ഹൈപ്പുകൾ കൊണ്ടുവന്നിട്ടല്ലല്ലോ നമ്മളിപ്പോൾ ഈവൻ ചെയ്യുക. ഇതൊരു ഫാമിലി സിനിമ ആയതുകൊണ്ടിട്ട് ഞങ്ങൾക്ക് ഒരു തരത്തിലും ഇതിനെ ഇങ്ങനെ ഒരു ഹൈപ്പ് കൊടുക്കേണ്ട ഒരു സാധനവും ചെയ്യാനായിട്ട് പറ്റുന്നില്ല. പിന്നെ ഇതിനൊരു ട്രെയിലർ ഇല്ല, ഒരു കുട്ടി കുട്ടി ചെറിയ ഒന്ന് രണ്ട് ടീസറുകൾ മാത്രമാണ് ഞങ്ങൾക്ക് ഈ ഇതുവരെ ഞങ്ങൾക്ക് വിടാനായിട്ട് പറ്റിയത്. അപ്പോൾ അതുകൊണ്ട് അതുകൊണ്ടിട്ട് തന്നെ അതിൻ്റെ ഒരു കൊച്ചു പോരായ്മ ഉണ്ട് ഇതിൻ്റെ അകത്ത്. കാരണം ഞങ്ങളധികം പോസ്റ്റേഴ്സ് പോലും ഞങ്ങൾ പുറത്തേക്ക് വിട്ടിട്ടില്ല. കാരണം എല്ലാം ആ സിനിമ കാണുമ്പോൾ കണ്ടാൽ മതി എന്നാണ് ഷാരിസും ബിൻഡോയൊക്കെ പറയുന്നത്. അതുകൊണ്ടിട്ടാണ് അവരുടെ തീരുമാനമാണ് ഈ പ്രോഗ്രാം ഒരു കൊച്ചു ചെറിയ പ്രോഗ്രാമായി മാറ്റേണ്ടത്. അപ്പം ചെറിയ ആ പ്രോഗ്രാം തിയേറ്ററിലൊരു വലിയ വിജയമായി മാറട്ടെ എന്ന് ഒരിക്കൽ കൂടി ഞങ്ങൾ ആശംസിക്കുകയാണ്. സോ വീണ്ടും ഒരു റിപ്പീറ്റേഷൻ പോലെ പറയുന്നു, വന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.